ഞാൻ ആരോടും അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന ആളല്ല ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തിയൊരു ജീവചരിത്രം എനിക്കില്ല ഞാൻ ഞാൻ ഈ നഗരത്തിൽ ഒരു പത്തു മുപ്പത് കൊല്ലായിട്ട് സാമൂഹ്യ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് അങ്ങനെ ഒരു ഒരാളോടൊരു അനാവശ്യമായിട്ടൊരു പണമോ മറ്റെന്തെങ്കിലും വാങ്ങി ചരിത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല പിന്നെ അങ്ങനെ നമ്മള് മനുഷ്യന്മാരല്ലേ അല്ലാതെ എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത് ഞാനും ഇത് ഇങ്ങനെ അത്രമാത്രം ഒരു പി എസ് സി അംഗത്തിന് എന്താ പറയാ അതല്ലേ അതിനെ മാത്രം വലിയൊരു നേതാവ് കൂടിയല്ലേ സാധാരണ ഒരു മനുഷ്യനാണ് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ലാണ്ട് പിന്നെ നമ്മളൊരു മനുഷ്യനാണ് സാധാരണ ഉണ്ടാവില്ല അല്ല എന്തെങ്കിലും പരിശോധിക്കട്ടെ പാർട്ടി പരിശോധിക്കട്ടെ അല്ല ഞാൻ ഇപ്പൊ പാർട്ടി യോഗത്തിലേക്കാണ് പോകുന്നത് എന്താക്കി അറിയില്ല ഞാൻ പോയി നോക്കട്ടെ സാമ്പത്തിക അതെ എന്റെ വ്യക്തിപരമായ കാര്യമല്ല നമ്മളിപ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള എനിക്ക് അയാളുടെ ജീ പേഴ്സണൽ ആയിട്ടുള്ള ജീവിതത്തിനകത്ത് എന്താ കാര്യമില്ല അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത കിട്ടും അപ്പോൾ ഞാനിപ്പോൾ ബാങ്കിൽ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപതിലെടുത്ത ലോണ് അടയ്ക്കാൻ പറ്റിയിട്ട് അത് ജപ്തി നടപടിയിൽ നിൽക്കുകയാണ് ആ ജപ്തി നടപടിയിൽ നിൽക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് ഇന്നലെയും രണ്ടുമൂന്ന് ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മളൊക്കെ ഒരു ആ മാനസികാവസ്ഥയെ കൂടി നമ്മൾ മനസ്സിലാക്കാം െനിക്കറിയില്ല ഞാനിപ്പോ പാർട്ടി യോഗത്തിന് പോയിട്ടല്ലേ സഹകരിക്കും വെറുതെ അല്ല എനിക്ക് അറിയാത്ത ഒരു എനിക്കറിയാത്തോ എന്നോട് ചോദിച്ചിട്ടില്ല ഇതുവരെ കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചില്ല ചോദിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ എങ്ങനെ പറയാ ഞാൻ ഒരു കാര്യം പറയാ സത്യമായി പറയൂ വള്ളത്തരം പറയില്ല എനിക്കതിന്റെ ആവശ്യമില്ല ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചോദിക്കില്ല അതെന്റെ പാർട്ടിന്റെ അപ്രായത്തല്ലേ പാർട്ടിക്ക് മറുപടി കൊടുക്കേണ്ട കൊടുക്കേണ്ടത് എനിക്കുണ്ട് അല്ലെ എന്നോട് ചോദിച്ചിട്ടില്ല എന്നോട് ചോദിച്ചിട്ടില്ല ഞാനതിനെ പറ്റി അറിയില്ല അറിയാത്ത ഒരു കാര്യത്തിനെ പറ്റി ഞാൻ എങ്ങനെ പറയാ